ചവറ ഗ്രാമപഞ്ചായത്തിൽ ഇ ലൈബ്രറി പ്രവർത്തനം തുടങ്ങുന്നു. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ആദ്യമായാണ് ഇ ലൈബ്രറി ആരംഭിക്കുന്നത്. ചൊവ്വാഴ്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും.
തദ്ദേശ സ്ഥാപന തലത്തിൽ സംസ്ഥാനത്ത് ആദ്യമായാണ് ചവറ ഗ്രാമപഞ്ചായത്തിൽ ഈ ലൈബ്രറി ആരംഭിക്കുന്നതെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്ന ഒരു കെട്ടിടം, ആ കെട്ടിടം നവീകരിച്ച് അതിനെ ഒരു ലൈബ്രറിക്ക് സൗകര്യപ്പെടുത്തുകയും അതിൽ കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യം എങ്ങനെയാണ് ഒരുക്കാൻ സാധിക്കുന്നതെന്നുള്ള ആലോചിക്കുകയും ചെയ്തു. അതിനെ യൂണിയൻ ബാങ്കുമായിട്ട്, പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിലുള്ള യൂണിയൻ ബാങ്കുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു. ലൈബ്രറി റെനോവേറ്റ് ചെയ്യുന്നതിന് നിങ്ങളുടെ സഹായം ഉണ്ടാകണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഈ ലൈബ്രറിക്ക് വേണ്ട സൗകര്യങ്ങൾ കൂടുതലായി ചെയ്യാം, അവരുടെ സി എസ് ആർ ഫണ്ട് അതിനുവേണ്ടി വിനിയോഗിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ, സിസ്റ്റം, അത് ആധുനിക സൗകര്യങ്ങളോടുകൂടി അഞ്ച് സിസ്റ്റം, അതിനകത്ത് A C, room A C ആക്കി, ലൈറ്റ് സംവിധാനം, ബാക്കി എല്ലാ സൗകര്യങ്ങളും അതിനകത്തൊരുക്കി. ഈ സിസ്റ്റത്തിലേക്ക് അവർ ഈ പ്രോഗ്രാമുകൾ അതിനകത്ത് ഈ അഞ്ച് സിസ്റ്റത്തിലും നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടുകൂടി അവർ പ്രോഗ്രാം ഇട്ട് ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടുകൂടി ജേണൽസ്, ബുക്സ്, അതുപോലെ ന്യൂസ് പേപ്പറുകൾ ഏത് ഭാഷയിലുള്ളതും മലയാളത്തിലെ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള എല്ലാ, ഹിന്ദി ഉൾപ്പെടെയുള്ള എല്ലാ ഭാഷകളിലുള്ള ജേണൽസ് അവിടെ കിട്ടത്തക്ക രീതിയിലുള്ള സൗകര്യം ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട്.
ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നിന് നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. Doctor Sujith Vijayan Pillai M L A അധ്യക്ഷത വഹിക്കും. N K Premachandran M P മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ കമ്പ്യൂട്ടറുകളുടെ സ്വിച്ച് ഓൺ നിർവഹിക്കും. മുൻ മന്ത്രി ഷിബു ബേബി ജോൺ ഫോട്ടോ അനാച്ഛാദനം ചെയ്യും. യൂണിയൻ ബാങ്ക് ചവറ ശാഖയുടെ സഹകരണത്തോടെ ചവറ ഗ്രാമപഞ്ചായത്ത് പബ്ലിക് ലൈബ്രറി നവീകരിച്ച് ആധുനിക സംവിധാനങ്ങളോടെ ഡിജിറ്റലൈസ് ചെയ്തു. ലഭ്യമായ പുസ്തകങ്ങൾ ഡിജിറ്റലായി പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്ന തരത്തിലാണ് ഈ ലൈബ്രറി ക്രമീകരിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആധുനിക കാലത്ത് പുസ്തക വായന നൂതന സംവിധാനത്തിലൂടെ ജനങ്ങളിലെത്തിക്കുക എന്ന ആശയമാണ് ഈ ലൈബ്രറി കൊണ്ട് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. നാല് കോടി രൂപ വിനിയോഗിച്ച് മുക്കുത്തോട് ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപം പഞ്ചായത്ത് വക സ്ഥലത്ത് ഇക്കോ ടൂറിസം, ചിൽഡ്രൻസ് പാർക്ക് എന്നിവ സ്ഥാപിക്കും. ചവറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എക്സ്റേ യൂണിറ്റ് ആരംഭിക്കും. ചവറ മാർക്കറ്റിൽ ഒരു കോടി രൂപ വിനിയോഗിച്ച് പുതിയ ബസ് സ്റ്റാൻഡ് സ്ഥാപിക്കും. സമ്പൂർണ്ണ ഓർഗാനിക് കമ്പോസ്റ്റ് ബിൻ എല്ലാ വീടുകളിലും സ്ഥാപിക്കുന്നതിനും നടപടി ആരംഭിച്ചതായി ചവറ ഗ്രാമപഞ്ചായത്ത് president J R Suresh Kumar, vice president I Jayalakshmi, standing committee ചെയർപേഴ്സൺമാരായ കുറ്റിയിൽ ലത്തീഫ്, വിജിമോൾ, സെക്രട്ടറി വി മനോജ്, പഞ്ചായത്ത് അംഗങ്ങളായ E Rasheed, G R Geetha, P R Jayaprakash, K Babu, K Pradeep എന്നിവർ അറിയിച്ചു.
കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു പഞ്ചായത്ത് ഒരു ഇ ലൈബ്രറി സംവിധാനത്തിലേക്ക് വരുന്നത്. ഇപ്പോൾ ബുക്ക് മാർക്ക് സർക്കാർ തലത്തിലൊരു തീരുമാനമെടുത്തു. ബുക്ക് മാർക്കിൻ്റെ സഹായത്തോടുകൂടി പഞ്ചായത്തുകളിൽ ഇ ലൈബ്രറി സ്ഥാപിക്കണം എന്ന് സർക്കാർ ഒരു തീരുമാനമെടുത്തു. ബുക്ക് മാർക്കും ലൈബ്രറി കൗൺസിലും അതിനുള്ള പ്രപ്പോസലുകൾ വെച്ചു. പ്രപ്പോസലുകൾ വെച്ചിട്ട് അടിസ്ഥാന സൗകര്യം ഒരുക്കി രണ്ട് തരത്തിലുള്ള പ്രൊ- പ്രപ്പോസലാണ് വെച്ചിരിക്കുന്നത്. ഒന്ന്, അടിസ്ഥാന സൗകര്യം ബുക്ക് മാർക്ക് തന്നെ ഒരുക്കി ചെയ്യുന്നതിനുള്ള പ്രോജക്റ്റും, അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പ്രോഗ്രാം ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള അടുത്ത ഒരു പ്രൊപ്പോസലും വെച്ചു. അങ്ങനെ നമ്മൾ ബുക്ക് മാർക്കുമായിട്ട് ബന്ധപ്പെട്ടു. ബുക്ക് മാർക്കുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ചെയർമാനുമായിട്ട് സംസാരിച്ചു. അദ്ദേഹമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ബുക്ക് മാർക്കിനെ സമീപിച്ചിട്ട് ഇത്തരത്തിൽ അവരുടെ ഈ ബുക്സുകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കരാറും അല്ലെങ്കിൽ അതിനുള്ള അത് പർച്ചേസ് ചെയ്യുന്നതിനുള്ള തീരുമാനത്തിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞു. ഏറ്റവും അടുത്ത ദിവസം തന്നെ അതിനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്.
News bureau, Chavara.